ഇന്നൊരു ജുവൽ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പം പണ്ട് സ്റ്റിച്ചിങ്ങിന്റെ കൂടെ ഞാൻ ജുവൽ മേക്കിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് സാധനങ്ങളെല്ലാം എടുത്ത കൂട്ടത്തിൽ കിട്ടി. അപ്പം കുഞ്ഞുങ്ങൾക്കൊരു പാസരം ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ കുറവായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം മുത്തൊക്കെ വാങ്ങിച്ചു. കുറച്ച് മുത്ത് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. രണ്ടുപേർക്കൊരു പാസരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ പാസരം ഉണ്ടാക്കാനുള്ള പിന്നെ ഈ വലിയ മുത്തുകളൊക്കെ ഇഷക്കുട്ടിക്ക് മാല കോർക്കാനായിട്ട് വാങ്ങിച്ചതാണ്. അപ്പം നമ്മൾ ഇമക്കുട്ടിക്കൊരു പാസരം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. കുറേ നാളായതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേന് ഇതിന്റെ എൻഡിന്റെ ഭാഗങ്ങളൊക്കെ നമുക്കൊരു ഡൗട്ടായിരുന്നു, ഓ ഇതെങ്ങനെയാണ് സംഭവം കൊളുത്ത്. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോഴത്തേന് പണ്ടുണ്ടാക്കിയത് കൊണ്ട് യാന്ത്രികമായിട്ട് അങ്ങ് ആ ഒരു സംഭവം ശരിയായി വന്നു. കണ്ടോ, ആദ്യത്തെ ഒരു പാസരം റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കുന്നതിന്റെ കൂടെ രണ്ടെണ്ണം കൂടെ കയറി ഇരുന്ന് അലമ്പുണ്ടാക്കുന്നുണ്ട്. മുത്ത് ഇഷക്കുട്ടി മാല ഉണ്ടാക്കുകയാണ്, അതിന്റെ കൂടെ ഇമ്മിക്കുട്ടി മുത്ത് വാരി ചെതറുന്നുണ്ട്. അങ്ങനെ അവരുടേതായ ആക്ടിവിറ്റീസ് അവിടെ നടക്കുന്നുണ്ട്. കുട്ടിയുടെ പാസരം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇട്ട് നോക്കി എന്റെ തുള്ളൽ കണ്ടോ. ഇമ്മിക്കുട്ടിയുടെ പാസരം നമ്മൾ ഇട്ട് നോക്കി. അങ്ങനെ ഒരു കരിമണിയുടെ പാസരം ഇമ്മിക്കുട്ടിക്ക് റെഡിയായി. കണ്ടോ, ഇത് ഇശുക്കുട്ടി അതിന്റെ ഇടയ്ക്കൂടി ഇശുക്കുട്ടി ഉണ്ടാക്കിയ മാലയാണത്. കണ്ടോ, ഈ നൂല് കണ്ടോ, 8 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഉപയോഗിച്ച അതേ നൂല് തന്നെ, ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ഇശുക്കുട്ടിയുടെ പാസരം റെഡി ആയിട്ടുണ്ട്. ഇശുക്കുട്ടിയുടെ കാലിലിട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.